നമസ്കാരം, VCV ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ PV Venugopal. ആദ്യം പ്രധാന വാർത്തകൾ. ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. LDF സ്ഥാനാർത്ഥിയും CPIM കേന്ദ്ര കമ്മിറ്റി അംഗവുമായ K Radhakrishnan, UDF സ്ഥാനാർത്ഥി രമ്യ ഹരിദാസ്, NDA സ്ഥാനാർത്ഥി TN Sarasu എന്നിവരാണ് വരണാധികാരി പാലക്കാട് അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റ് C ബിജുവിന് മുൻപാകെ പത്രിക സമർപ്പണം നടത്തിയത്. ഹൈക്കോടതി ഉത്തരവ് പ്രകാരം wadakkanchery പരുത്തിപ്രയിൽ നടപടി സ്വീകരിക്കാനെത്തിയ wadakkanchery നഗരസഭാ ജീവനക്കാരെ കോൺഗ്രസ് നേതാക്കൾ ചേർന്ന് ചുമതല നിർവഹണം തടസ്സപ്പെടുത്തുകയും മർദ്ദിക്കുകയും ചെയ്ത സംഭവത്തിൽ ഹൈക്കോടതിക്ക് റിപ്പോർട്ട് നൽകുമെന്ന് നഗരസഭാ സെക്രട്ടറി KK Manoj. അതേസമയം അധികാരമില്ലാത്ത കാര്യങ്ങൾ ചെയ്യാൻ ഉദ്യോഗസ്ഥരെ പ്രേരിപ്പിച്ച നഗരസഭാ ചെയർമാനും സെക്രട്ടറിക്കുമെതിരെ നടപടി ആവശ്യപ്പെട്ട് കോൺഗ്രസും രംഗത്തെത്തി. സ്മാർട്ട് വില്ലേജ് ഓഫീസിന്റെ പ്രവർത്തനം അവതാളത്തിലാക്കി BSNL. Internet ഇല്ലാത്തതിനെ തുടർന്ന് കരുമത്ര, എങ്കക്കാട്, വിരുപ്പാക്ക സ്മാർട്ട് വില്ലേജ് ഓഫീസിൽ കഴിഞ്ഞ 3 ദിവസമായി സേവനങ്ങൾ ലഭിക്കാതെ ജനങ്ങൾ വലഞ്ഞു. വേലൂർ ഇഫ് ക്രിയേഷന്റെ നേതൃത്വത്തിൽ നടക്കുന്ന 7ാമത് ഗ്രാമകം നാടകോത്സവത്തിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായി. ഏപ്രിൽ 5 മുതൽ 9 വരെ Velur government higher secondary school ഗ്രൗണ്ടിലാണ് നാടകോത്സവം നടക്കുന്നത്. കൊടുങ്ങല്ലൂർ തൃശൂർ സംസ്ഥാന പാതയിൽ വെട്ടിക്കാട്ടിരി കഫേ മക്കാനിക്ക് സമീപം 3 വാഹനങ്ങൾ കൂട്ടിയിടിച്ച് അപകടം. ഗുരുതരമായി പരിക്കേറ്റ ലോറി ഡ്രൈവറെ cheruthuruthy പോലീസും ഷൊർണൂർ അഗ്നിശമന സേനയും ചേർന്ന് പുറത്തെടുത്ത് ആശുപത്രിയിലെത്തിച്ചു.